പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വരുന്ന പത്തൊമ്പതാം തീയതി നിലമ്പൂരിൽ നിർണായകമായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. യു ഡി എഫിനും എൽ ഡി എഫിനും വളരെ നിർണായകമാണ് ആ ഉപതെരഞ്ഞെടുപ്പ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ പതിവിൽ നിന്നും വ്യത്യസ്തമായി അവിടെ സി പി എമ്മിന് ഒരു ഔദ്യോഗികമായി സി പി എംകാരൻ തന്നെയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുകയാണ്. അവിടെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും സി പി എം സ്വതന്ത്രനായിട്ടുള്ള പി വി അൻവറാണ് മത്സരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ സി പി എം നേതാവും അവരുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും യുവാവുമായിട്ടുള്ള ശ്രീമാൻ എം സ്വരാജാണ് പിന്നെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത്. അപ്പോൾ നിലമ്പൂരിൽ ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കാൻ പോവുകയാണ് എന്ന് എൽ ഡി എഫിലും യു ഡി എഫിലുമുള്ള നേതാക്കന്മാരെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ആ തെരഞ്ഞെടുപ്പിലെ ഉയർത്താൻ പോകുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ചർച്ചയ്ക്ക് കാരണമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സുഹൃത്തുക്കളെ, ഞാൻ ഇന്നു മുതൽ ഒരു അഞ്ചാറ് വീഡിയോകളിലായി തുടർച്ചയായി ചെയ്യാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, അതിൻ്റെ ഒരു അതൊന്ന് അതൊന്ന് എൻ്റെ പ്രേക്ഷകരുമായി ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അത് നിലമ്പൂരിൽ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി മാറാൻ പോകുന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു പെരും കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശക്തമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ സംസാരിക്കുന്ന അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത സംശയലേശമന്യേയുള്ള തെളിവുകളാണ് ഞാനിവിടെ നട അവതരിപ്പിക്കാൻ പോകുന്നത്. അതാണ് ഞാനിപ്പോൾ തുടങ്ങാൻ പോകുന്ന ഒരു നാലഞ്ച് വീഡിയോകളിലൂടെയാണ് ഞാനത് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാനിപ്പോൾ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇത് വിശദമായ ഒരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് വിഷയീഭവിക്കണം എന്നുള്ളത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത് മുതലാണ് എന്നാണ് എൻ്റെ ഓർമ്മ, നമ്മൾ ഒരു സഹകരണ ബാങ്കിൽ നടന്ന ഒരു പെരും കൊള്ളയെക്കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അത് തൃശ്ശൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന കരുവന്നൂർ എന്ന് പറയുന്ന ഒരു സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന പെരും കൊള്ളയെക്കുറിച്ചിട്ടാണ് കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കരുവന്നൂർ എന്ന് പറഞ്ഞ സർവീസ് സഹകരണ ബാങ്ക് കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ബാങ്കാണ്. ആ ബാങ്കിൽ നടന്ന ഏതാണ്ട് പത്ത് മുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് സംബന്ധിച്ചിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ആ കരുവന്നൂർ ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിയേഴാം തീയതി കൊച്ചിയിലെ പി എം എൽ എ കോടതിയിൽ വിശദമായിട്ടുള്ള ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഞാൻ ഇതിൻ്റെ ഈ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനുണ്ട്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എൻഫോഴ്സ്മെന്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറെ കുറിച്ചിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അവർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കുറച്ച് വർഷങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മോഡി സർക്കാർ അവരുടെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഒരു ആയുധമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ കുറച്ച് നാളുകളായിട്ട്, എനിക്കൊന്ന് ഒന്ന് രണ്ട് വർഷങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അരവിന്ദ് കെജ്രിവാൾ മുതൽ എത്രയോ നേതാക്കന്മാരെ, അവരുടെ ഒന്നും പേരുകൾ ഞാൻ എടുത്ത് പറയുന്നില്ല, എത്രയോ നേതാക്കന്മാർക്കെതിരെ ഒരു രാഷ്ട്രീയ ആയുധമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ മോദി സർക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി തന്നെ പല അവസരങ്ങളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ അതിശക്തമായിട്ടുള്ള വിധിന്യായങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മോദി സർക്കാർ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. ഏതാണ്ട് അഞ്ച് ശതമാനം മറ്റാണ് കൺവിക്ഷൻ റേറ്റ് എന്നാണ് പറയുന്നത്. എല്ലാം ഇങ്ങനെ അഴിമതി വരുന്നു, അഴിമതി ആരോപണങ്ങൾ കൊണ്ടുവരുന്നു, രാഷ്ട്രീയ നേതാക്കന്മാരെ പിടിക്കുന്നു, ജയിലിലിടുന്നു എന്നുള്ളതല്ലാതെ കുറ്റം തെളിയിക്കാനും ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കാര്യമായിട്ട് കഴിഞ്ഞിട്ടില്ല. ആ വിഷയങ്ങൾ അവിടെ നിൽക്കട്ടെ. അപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു രാഷ്ട്രീയ ആയുധമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും. കേരളത്തിലാകട്ടെ ഇപ്പോൾ ഈ സമീപകാലത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥന്മാരെ കൈക്കൂലി മേടിച്ചതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. കേരളത്തിൽ ഇപ്പോൾ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്ന് വെച്ചാൽ കൊടകര കുഴൽപ്പണക്കേസ്. കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പിയുടെ നേതാക്കന്മാരെ അതിനകത്ത് പ്രതികളാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. കെ സുരേന്ദ്രൻ അതിനകത്ത് പങ്കുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായി കോടികളുടെ കള്ളപ്പണം കേരളത്തിൽ വെളുപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ കൊടകര കുഴൽപ്പണക്കേസിൽ ബി ജെ പിയെ പൂർണ്ണമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റവിമുക്തമാക്കിയിരിക്കുകയാണ്. അത് പൂർണ്ണമായും തെറ്റാണെന്നും അതും ബി ജെ പിയുടെ ഒരു കോടാലി കൈയായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രവർത്തിച്ചുകൊണ്ടാണെന്നുള്ള കാര്യത്തിലും ആർക്കും ഒരു തർക്കവുമില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരുവന്നൂർ കേസിൽ സമർപ്പിച്ച കുറ്റപത്രത്തെ ചോദ്യം ചെയ്യാം, അതിലൊന്നും ഒരു തർക്കവുമില്ല. സി പി എം അതാ ചെയ്യുന്നത്. രാഷ്ട്രീയ പ്രേരിതമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ അവർക്ക് അവകാശാധികാരമുണ്ട്, നമുക്കതിനൊന്നും കുറ്റപ്പെടുത്താൻ പറ്റില്ല സുഹൃത്തുക്കളെ. പക്ഷേ enforcement directorate P M L A കോടതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തി ഏഴാം തീയതി സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്ന വിശദാംശങ്ങളുണ്ട്. ആ വിശദാംശങ്ങൾ നമ്മൾ വിശദമായി എടുത്ത് ഒരു നാലഞ്ച് വീഡിയോയിലൂടെ നമ്മളൊന്ന് ചർച്ച ചെയ്യാൻ പോവുകയാണ്. ആ വിശദാംശങ്ങൾ ജനങ്ങൾ അറിയണം. തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നുള്ളത് ആ വിശദാംശങ്ങൾ കേൾക്കുമ്പോൾ ജനങ്ങൾ തീരുമാനിച്ചോട്ടെ. പക്ഷേ ആ കുറ്റപത്രത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ജനങ്ങൾ അറിഞ്ഞേ മതിയാവൂ. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിഭീകരമാണ്, അതിഭീകരമായിട്ടുള്ള പ്രത്യാഘാതമായിരിക്കും ആ ആ വിശദാംശങ്ങൾ പുറത്തു വന്നാൽ ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ പോകുന്നത്. ഒരു നാലഞ്ചാറ് വീഡിയോ ഉള്ളിൽ ഞാൻ ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു കരുവന്നൂർ ബാങ്കിലെ സി പി എം പെരുങ്കൊള്ള എന്നുള്ള സബ് ഹെഡിങ്ങിലാണ് ഞാൻ ആ വീഡിയോകൾ നാലഞ്ചെണ്ണം ചെയ്യാൻ പോകുന്നത്. അപ്പം അതിൻ്റെ തുടക്കം എന്നുള്ള നിലയിലുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം അത് ചെയ്യുന്നതിന് മുമ്പ് കരുവന്നൂർ ബാങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് അഞ്ചാറ് കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ ഞാനൊന്ന് പെടുത്താൻ പോകുന്നു. അതിനുശേഷമാണ് ഈ കുറ്റപത്രത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയത് എന്താണെന്നുള്ളത് ഞാനൊന്ന് വിശദീകരിക്കാം. അപ്പോൾ കരുവന്നൂർ ബാങ്കിൽ എന്താ സംഭവിച്ചതെന്ന് തോന്നി നമുക്ക് കാണാൻ കഴിയുന്നത്, ഒന്ന്, നാൽപ്പത് വർഷം സി പി എം ഭരിച്ച കരുവന്നൂർ ബാങ്കിൽ നടന്നത് കോടികളുടെ തട്ടിപ്പ്. പറഞ്ഞാൽ സി പി എം നാൽപ്പത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്കുകളിൽ ബാങ്കിലാണ് ഇത് നടന്നിട്ടുള്ളത്. രണ്ട്, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ കരുവന്നൂർ ബാങ്കിൽ നടന്നത് മുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ്. ഇതിലൊന്നും ആർക്കും തർക്കമില്ല കേട്ടോ, സി പി എംകാർക്ക് പോലും ഇതിനകത്ത് തർക്കമില്ല, സി പി എം നേതാക്കന്മാർക്കും തർക്കമില്ല. മൂന്ന്, വായ്പ എടുക്കാത്തവർക്ക് ജപ്തി നോട്ടീസ് കിട്ടിയപ്പോഴാണ് ഈ തട്ടിപ്പ് ആദ്യം പുറത്തു വരുന്നത്. വായ്പ എടുക്കാത്ത നൂറുകണക്കിന് ആളുകൾ, അവർക്ക് ജപ്തി നോട്ടീസ് വന്നു, അപ്പോഴാണിത് പുറത്തു വരുന്നത്. ആദ്യ പരാതി രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനാറിന് ജീവനക്കാരനായിരുന്ന M V Suresh Kumar Thrissur joint രജിസ്ട്രാർക്ക് നൽകി. ആദ്യ പരാതി രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനാറിന്. അടുത്ത എന്താണ്? വ്യാജരേഖകൾ ചമച്ചും മൂല്യമുയർത്തിയും ക്രമരഹിതമായി വായ്പ അനുവദിച്ചു എന്ന് രജിസ്ട്രാർ, ജോയിന്റ് രജിസ്ട്രാർ തന്നെ കണ്ടുപിടിച്ചു. വ്യാജരേഖകൾ ചമച്ചും മൂല്യമുയർത്തിക്കാട്ടിയും ക്രമരഹിതമായി വായ്പകൾ അനുവദിച്ചു. അടുത്ത എന്താണ്? തൊണ്ണൂറ് ശതമാനം വായ്പകളിലും വസ്തുപരിശോധന നടത്തിയത് മാനേജർ ബിജു കരീം. കരുവന്നൂർ ബാങ്കിലെ മാനേജറായിട്ടുള്ള ബിജു കരീമാണ് തൊണ്ണൂറ് ശതമാനം വായ്പകളിലും വസ്തുപരിശോധന നടത്തിയത്. അടുത്ത എന്താണ്? എൺപത് ശതമാനം വായ്പാ അപേക്ഷകളിലും അപേക്ഷകരുടെ വിവരമോ പ്രസിഡന്റിന്റെ ഒപ്പോ ഇല്ല. എൺപത് ശതമാനം വായ്പാ അപേക്ഷകളിലും പ്രസിഡന്റിന്റെ ഒപ്പോ പിന്നെ അപേക്ഷകരുടെ വിവരമോ ഇല്ല. അടുത്തത് എഴുപത് ശതമാനം അപേക്ഷകളിലും യഥാർത്ഥ ഉടമയുടെ സമ്മതപത്രമില്ലാതെയാണ് വായ്പ നൽകിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, എഴുപത് ശതമാനം അപേക്ഷകളിലും യഥാർത്ഥ ഉടമയുടെ സമ്മതപത്രമില്ലാതെ വായ്പ നൽകി. അടുത്തത്, വായ്പയ്ക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്ത അഞ്ചു പേർക്ക് അൻപത് ലക്ഷം രൂപ വീതം വായ്പ അനുവദിച്ചു. അഞ്ചു പേർക്ക് അൻപത് ലക്ഷം രൂപ വായ്പയ്ക്ക് അപേക്ഷ പോലും നൽകിയിട്ടില്ല. അടുത്തത്, ആധാരമില്ലാതെ ജപ്തി ചെയ്യപ്പെട്ട ഭൂമി ഈടിനായി പരിഗണിച്ച് കോടികൾ വായ്പ അനുവദിച്ചു. ആധാരമില്ലാതെ ജപ്തി ചെയ്യപ്പെട്ട ഭൂമി ഈടായി പരിഗണിച്ച് കോടികൾ. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ കരുവന്നൂർ ബാങ്കിൽ നടന്നതിൻ്റെ ഒരു പൊതുചിത്രം. ഇനി നമുക്ക് ഈ കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. ആ കുറ്റപത്രത്തിന്റെ വിശദാംശം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ അതിൻ്റെ തുടർച്ച വിശദാംശങ്ങൾ ഞെട്ടിക്കുന്ന തെളിവുകളുമായി പുറത്തു വരും. കുറ്റപത്രം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തി ഏഴിന് കൊച്ചിയിലെ പി എം എൽ എ കോടതിയിലാണ് ഇ ഡി കുറ്റപത്രം നൽകിയത്. അത് അന്തിമ കുറ്റപത്രമാണ്. നേരത്തെ അവർ കുറച്ച് നാൾ മുമ്പ് ഇടക്കാല കുറ്റപത്രം നൽകിയിരുന്നു. ഈ ആ കുറ്റപത്രത്തിൽ എന്താ പറയുന്നത്? സി പി എമ്മിൻ്റെ മൂന്ന് മുൻ ജില്ലാ സെക്രട്ടറിമാർ, തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിമാർ അതിൽ പ്രതികളാണ്. അതിലൊന്ന് കെ രാധാകൃഷ്ണൻ, അദ്ദേഹം ഇപ്പോൾ എം പി ആണ്. രണ്ട് എം എം വർഗീസ്, മൂന്ന് A C Moideen. A C Moideen എന്ന് പറഞ്ഞാൽ മുൻ എം എൽ എയും പിന്നെ മന്ത്രിയും ഒക്കെ ആയിരുന്നു. അയാൾ പ്രതിയാണ്. എം എം വർഗീസ് പ്രതിയാണ്. കെ രാധാകൃഷ്ണൻ. അപ്പോൾ മൂന്ന് ജില്ലാ സെക്രട്ടറിമാർ പ്രതിയാണ്. പാർട്ടിയും പ്രതിയാണ്, സി പി ഐ എമ്മും പ്രതിയാണ്.
ഇരുപത്തേഴ് പ്രതികളാണ് അധിക കുറ്റപത്രത്തിലുള്ളത്. ആകെ എൺപത്തി മൂന്ന് പ്രതികളുണ്ട്. അതിൽ ഇപ്പം ഇരുപത്തേഴ് പേരാണ് വന്നിരിക്കുന്നത്. തട്ടിപ്പ് നടത്തി പ്രതികൾ സമ്പാദിച്ചത് നൂറ്റി എൺപത് കോടി രൂപയാണെന്നും അതിൽ നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ ഇതിനകം കണ്ടുകെട്ടിയെന്നും ഇ ഡി പറഞ്ഞിരിക്കുന്നു. തട്ടിപ്പ് നടത്തി പ്രതികൾ സമ്പാദിച്ചതായി ആയിട്ട് കണ്ടെത്തിയത് നൂറ്റി എൺപത് കോടി രൂപ, അതിൽ നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ കണ്ടുകെട്ടി. ഇതിനെ ഇതൊക്കെ ഇതൊക്കെ എവിടെ നടന്നതാണ്? നാൽപ്പത് വർഷമായി സി പി എം ഭരിക്കുന്ന ഒരു സഹകരണ ബാങ്കിൽ നടന്ന തട്ടിപ്പാണിത്. അതിൽ ഈ പ്രതികളായിട്ടുള്ളവരുടെ വിശദാംശങ്ങളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അതിൽ അറുപത്തി അതിൽ വടക്കാഞ്ചേരി കൗൺസിലർ മധു അമ്പലപുരം, അയാൾ അറുപത്തിനാലാം പ്രതിയാണ്. മുൻ മന്ത്രിയും തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന എ സി മൊയ്തീൻ അറുപത്തിയേഴാം പ്രതിയാണ്. സി പി എം അറുപത്തിയെട്ടാം പ്രതിയാണ്. തൃശ്ശൂരിലെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം എം വർഗീസ് അറുപത്തി ഒൻപതാം പ്രതിയാണ്. കെ രാധാകൃഷ്ണൻ എം പി എഴുപതാം പ്രതിയാണ്. പുറത്തുശ്ശേരി മുൻ local committee secretary A R Peethambaran എഴുപത്തൊന്നാം പ്രതിയാണ്. പുറത്തുശ്ശേരി സൗത്ത് മുൻ local committee secretary M P Raju എഴുപത്തി രണ്ടാം പ്രതിയാണ്. ഇരഞ്ഞാലക്കുട മുൻ area secretary K C Premarajan എഴുപത്തി മൂന്നാം പ്രതിയാണ്. അപ്പോൾ എം പിമാര്, ജില്ലാ സെക്രട്ടറിമാര്, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാര്, ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാർ ഉൾപ്പെടെ ഏഴു പേർ ഈ ഇരുപത്തി ഈ എൺപത്തി മൂന്ന് പ്രതികളിൽ ഇതിൽ പ്രതിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതിൻ്റെ ആദ്യഘട്ട കുറ്റപത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് സമർപ്പിച്ചത്. അന്ന് തൊണ്ണൂറ് കോടി രൂപയുടെ പിന്നെ തട്ടിപ്പാണെന്ന് പറഞ്ഞിരുന്നു. ഇതിനകത്ത് ഇ ഡി പറഞ്ഞിരിക്കുന്നത് എന്താണ്? കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ളതാണ് ഇ ഡി കണ്ടുപിടിച്ച് പറഞ്ഞിരിക്കുന്നത്. കുറ്റപത്രത്തിലെ ആരോപണങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. കുറ്റപത്രത്തിലെ ഇ ഡിയുടെ ആരോപണങ്ങൾ എന്താണ്? ഒന്ന്, സി പി എം കരുവന്നൂർ ബാങ്കിന്റെ നടത്തിപ്പിൽ ഇടപെട്ടു. അതിന്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കൊണ്ടുവരും. ഒന്ന്, ബാങ്കിന്റെ പ്രവർത്തനത്തിൽ ഇടപെട്ടു. രണ്ട്, പ്രതികൾക്ക് അന്യായമായി ലോൺ നൽകാൻ ലോൺ നൽകാൻ ലോൺ നൽകാൻ കൂട്ടുനിന്ന് ബാങ്കിനോട് ബാങ്കിനെ ചതിച്ചു. പ്രതികൾക്ക് അന്യായമായി ലോൺ നൽകാൻ കൂട്ടുനിന്ന് ബാങ്കിനെ ചതിച്ചു. മൂന്ന്, പ്രതികൾ തട്ടിപ്പിലൂടെ പങ്കുപറ്റിയ പണത്തിന്റെ പങ്ക് അറിവോടെ പറ്റി. പ്രതികൾ തട്ടിപ്പിലൂടെ പങ്കുപറ്റിയ പണത്തിന്റെ ഒരു പങ്ക് സി പി എം അറിവോടുകൂടി അതിന്റെ പങ്ക് കൈപ്പറ്റി. അടുത്തത്, തട്ടിപ്പ് പണം കറപുരളാത്തതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കൈവശം വെച്ചു. അഞ്ച്, ഈ പണം ഉപയോഗിച്ച് വസ്തു ഉൾപ്പെടെ വാങ്ങി. അടുത്തത്, മുൻ ജില്ലാ സെക്രട്ടറിമാരായ നേതാക്കൾ പ്രതികൾക്ക് തട്ടിപ്പ് നടത്താൻ സഹായിച്ചു. ഇതാണ് പാർട്ടിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ. ഒന്നുകൂടി ഞാൻ പെട്ടെന്ന് വായിക്കാം. സി പി എം കരുവന്നൂർ ബാങ്കിന്റെ നടത്തിപ്പിൽ ഇടപെട്ടു. പ്രതികൾക്ക് അന്യായമായി ലോൺ നൽകാ ലോൺ നൽകി ബാങ്കിനെ ചതിച്ചു. പ്രതികൾ തട്ടിപ്പിലൂടെ പങ്കുപറ്റിയ പണത്തിന്റെ അളവ് അറിവോടുകൂടി കൈപ്പറ്റി. തട്ടിയ പണം തട്ടിപ്പ് പണം കറപുരളാത്താണെന്ന് തെറ്റിദ്ധരിച്ച് കൈവശം വെച്ചു. ഈ പണം ഉപയോഗിച്ച് വസ്തു വാങ്ങി. മുൻ ജില്ലാ സെക്രട്ടറിമാരായ നേതാക്കന്മാർ പ്രതികൾക്ക് തട്ടിപ്പ് നടത്താൻ സഹായം ചെയ്തു.
സുഹൃത്തുക്കളെ, ഇതാണ് കരുവന്നൂർ ബാങ്കിൽ നടന്ന സി പി എം പെരുങ്കൊള്ളയുടെ തുടക്കം എന്നുള്ള നിലയിൽ ഈ വീഡിയോയിൽ എനിക്കെൻ്റെ ഏഹ്, പ്രേക്ഷകരോട് പറയാനുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ ഈ ജില്ലാ സെക്രട്ടറിമാർ എന്തൊക്കെയാണ് തെ- തെറ്റുകൾ ചെയ്തത്, സി പി എം എന്തൊക്കെയാണ് തെറ്റ് ചെയ്തത്, ഈ കെ രാധാകൃഷ്ണൻ എം പി ഇതിനകത്ത് എന്തൊക്കെയാണ് തെറ്റ് ചെയ്തത്, സി പി എം എങ്ങനെയാണ് ഈ ബാങ്കിൻ്റെ പ്രവർത്തനത്തിൽ ഇടപെട്ടത്, കള്ളപ്പണം എങ്ങനെയാണ് ഇവർ കൈക്കലാക്കിയത്, അവരെങ്ങനെയാണത് കൈവശം വെച്ചത്, അതുപയോഗിച്ച് അവരെങ്ങനെയാണ് വസ്തു വാങ്ങിയത്, ഇതുപോലുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഈ വരും ദിവസങ്ങളിൽ ഒരു മൂന്നാലഞ്ച് വീഡിയോകളിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഈ ആദ്യത്തെ വീഡിയോയിൽ കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിൻ്റെ പെരുങ്കൊള്ള, അതിൽ ഒന്നാമത്തെ എഡീഷനിൽ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്.